കമ്മ്യൂണിസ്റ്റ് നയവും പ്രവർത്തന പദ്ധതിയും പ്രതിപാദിക്കുന്ന രേഖയാണ് അടുത്തതായി പാർട്ടി ബ്രിട്ടന് കൈമാറിയത്. ഈ രേഖ ബ്രിട്ടീഷ് സർക്കാരിന് നൽകാൻ വൈസ്രോയി സമിതിയിലെ ഹിന്ദു മഹാസഭ അംഗമായ എം എസ് ആണെ ഉൾപ്പെടെയുള്ളവർ കമ്മ്യൂണിസ്റ്റുകളെ സഹായിച്ചിട്ടുണ്ട്. ബ്രിട്ടൻ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന യുദ്ധം ജനകീയ യുദ്ധമായി തങ്ങൾ കാണുന്നുവെന്നും ഇതിൽ സർക്കാരിനെ സഹായിക്കാൻ ജയിലിനകത്തും പുറത്തുമുള്ള സഖാക്കൾ ഉത്കടമായ അഭിലാഷം കൊണ്ട് ജ്വലിക്കുകയാണെന്നും ഇത് സാധ്യമാക്കാൻ എല്ലാ കമ്മ്യൂണിസ്റ്റ് തടവുകാരെയും നിരുപാധികം വിട്ടയക്കണമെന്നും രഹസ്യരേഖയിൽ പാർട്ടി അറിയിച്ചു. പുതിയ പ്രസിദ്ധീകരണങ്ങൾ ആരംഭിക്കാൻ അനുവദിക്കണമെന്നും നിലവിൽ നിരോധിക്കപ്പെട്ടവ പുനഃസ്ഥാപിക്കണമെന്നും പാർട്ടി ബ്രിട്ടനോട് അപേക്ഷിച്ചു. അങ്ങനെ ചെയ്യുന്ന പക്ഷം സർക്കാരിന്റെ യുദ്ധശ്രമങ്ങളെ പിന്തുണയ്ക്കാൻ വ്യാപകമായ പ്രചാരണം അഴിച്ചുവിടാമെന്ന് അവർ ബ്രിട്ടീഷ് സർക്കാരിന് ഉറപ്പു നൽകി. അതിന് തയ്യാറാക്കി നൽകിയ കർമ്മ പദ്ധതിയാകട്ടെ അവിശ്വസനീയമായ വിധത്തിൽ രാജ്യവിരുദ്ധവും സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുക്കുന്നതുമായിരുന്നു. രാജ്യമെങ്ങും ഫാസിസ്റ്റ് വിരുദ്ധ റാലികൾ സംഘടിപ്പിക്കുന്നതിനും ബ്രിട്ടന്റെ യുദ്ധശ്രമങ്ങളെ പിന്തുണയ്ക്കാൻ ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനുമായി ജയിൽ വിമോചിതരായ നേതാക്കളെ എല്ലായിടത്തും അയക്കും. രണ്ടാം ഘട്ടത്തിൽ പൊരുതുന്ന സൈന്യത്തിന്റെ വിവിധ വിഭാഗങ്ങളിലേക്ക് ആളെ റിക്രൂട്ട് ചെയ്യാനും തയ്യാറാണെന്ന് പാർട്ടി വാക്കു നൽകി. മാത്രമല്ല, ചാവേറ്റ് പടകൾ രൂപീകരിച്ച് ഗറില്ല യുദ്ധത്തിന് സ്വന്തം സഖാക്കളെയും വിദ്യാർത്ഥികളെയും കർഷകരെയും തയ്യാറാക്കുമെന്നും പാർട്ടി ബ്രിട്ടനെ അറിയിച്ചു. എന്തിനേറെ, പട്ടാളക്കാർക്ക് വിനോദത്തിനായി വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ സംഗീത നൃത്ത പരിപാടികൾ സംഘടിപ്പിക്കാൻ തയ്യാറാണെന്ന് പോലും എഴുതി നൽകാൻ നാണം കെട്ട പാർട്ടി മടിച്ചില്ല. യുദ്ധത്തിൽ രക്തം ചിന്താൻ മാത്രമല്ല, ആവശ്യമായ മേഖലകളിൽ ഉൽപാദനം തടസ്സപ്പെടാതെ നോക്കാനും തങ്ങൾ തയ്യാറാണെന്ന് രഹസ്യരേഖയിൽ പാർട്ടി അറിയിച്ചു. ഈ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടക്കാൻ പാർട്ടിയുടെ സമുന്നത നേതാക്കളായ P C Joshi, P Sundarayya, E M S Namboodiripad തുടങ്ങിയവർക്കെതിരെയുള്ള വാറന്റുകളും മറ്റു ഉത്തരവുകളും പിൻവലിക്കണമെന്നും പാർട്ടി രഹസ്യരേഖയിൽ അപേക്ഷിച്ചു. ഇതോടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഏപ്രിൽ മുപ്പതിന് പി സി ജോഷി ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെയുള്ള എല്ലാ അറസ്റ്റ് വാറന്റുകളും ബ്രിട്ടീഷ് സർക്കാർ പിൻവലിച്ചു.